Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിൻ്റെ നെക്കിനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാനിതാ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, സീക്വൻസ് വേണം നമുക്ക്, ഇങ്ങനത്തെ ട്യൂബ് ബീഡ്സ് വേണം, പിന്നെ നമ്മൾ ആങ്കർ ത്രെഡൊക്കെ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നോർമൽ നീഡിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. കുറച്ച് ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിന് നോർമൽ നീഡിലൊക്കെ വെച്ചിട്ട് ചെയ്യുമോ സിമ്പിളായിട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് ഞാൻ അധികം നോർമൽ നീഡിൽ വെച്ചിട്ടുള്ളത് കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് നീഡിൽ വേണം ആങ്കർ ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു നീഡിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുഞ്ഞൊരു നീഡിൽ കൂടി വേണം കേട്ടോ. അത് നമുക്ക് ട്യൂബ് ബീഡ്സിൻ്റെ അകത്ത് പോകുന്ന രീതിയിലുള്ള കുഞ്ഞ് നീഡിൽ നമുക്ക് കിട്ടുവേ, അത് നിങ്ങൾ വാങ്ങിയിട്ട് എടുക്കണം. നമ്മൾ എംബ്രോയിഡറി റിങ്ങിൻ്റെ അകത്ത് ഞാൻ ഈ ഒരു നെക്കിൻ്റെ പോർഷൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ഇട്ടാൽ മതി. നമ്മൾ ചെയ്ത് ചെയ്ത് അങ്ങോട്ട് എത്തുമ്പോൾ ഇത് കഴിച്ചിട്ട് അപ്പുറത്തേക്ക് ഇട്ടാൽ മതിയല്ലോ. നല്ല ടൈറ്റാക്കിയിട്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റിച്ചൊക്കെ പൊട്ടിപ്പോവേ. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ബ്ലൗസല്ലേ എടുത്തിട്ടുള്ളേ, അതുകൊണ്ട് ഒരത്യാവശ്യം ടൈറ്റിൽ വെച്ചാൽ മതി കേട്ടോ, നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. എന്നാൽ പിന്നെ നമുക്ക് നമ്മളെ ഡിസൈൻ ചെയ്ത് തുടങ്ങിയേക്കാം. ആദ്യം തന്നെ ഇതാ ഇതുപോലത്തെ സീക്വൻസാണ് ഞാൻ എടുക്കുന്നത്. കണ്ടാൽ നിങ്ങൾ, സിൽവർ കളറിലുള്ള ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആങ്കർ ത്രെഡ് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ, ഇതിൻ്റെ അകത്ത് ഇപ്പോൾ സിക്സ് സ്ട്രാൻഡ്സ് ആയിട്ടാണ് ഉണ്ടാവുക. ആറെണ്ണം നൂലുകൾ കണ്ടാൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്ന് മൂന്നെണ്ണം എടുത്തിട്ട് നമുക്ക് വേണ്ടത്. ആറെണ്ണം എടുത്ത് ചെയ്യുമ്പോൾ കൂടുതൽ നല്ല തടി പോലെ ഉണ്ടാവുമേ. അതുകൊണ്ട് എനിക്ക് മൂന്നെണ്ണമാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിതിങ്ങനെ തിരിച്ച് തിരിച്ചെടുക്കുന്നുണ്ട്. വേറൊരാളുണ്ടെങ്കിൽ ആ ഒരു നൂലിൻ്റെ അറ്റത്ത് പിടിച്ചാലേ നമുക്കത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറ്റും. അതിപ്പോൾ ഞാൻ ഒറ്റക്കായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ത്രെഡ് ഇതുപോലെ നീഡിലിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇത്ര പോരെ നമ്മളിങ്ങനെ വലിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തറ്റത്ത് മറ്റേ ത്രെഡിൻ്റെ അറ്റത്ത് പോയിട്ട് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് ത്രെഡ് എടുക്കണ്ടേ. എന്നിട്ട് താഴേന്ന് ഞാൻ ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട് മുകളിലേക്ക്. എന്നിട്ട് ഞാനിതാ ഒരു സീക്വൻസ് എടുത്തിട്ട് ഈ നൂലിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? എന്നിട്ട് ആ ഒരു സീക്വൻസിൻ്റെ സെൻറ്ററിൽ കുത്തിയിട്ട് നമുക്ക് ഫ്രഞ്ച് not ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഒരു റൗണ്ട് ചുറ്റി, ഒറ്റ റൗണ്ടേ ഞാൻ ചുറ്റിയിട്ടുള്ളേ. എന്നിട്ട് ഇതുപോലെ ആ സീക്വൻസിൻ്റെ നടുക്കൊരു ഹോൾ ഉണ്ടാവും, അതിൻ്റെ അകത്ത് തന്നെ കുത്തിയിട്ടേ ഉള്ളൂ. നമ്മൾ ആ ത്രെഡ് വന്നെടുക്കുക തന്നെ. കണ്ടാ നിങ്ങൾ? എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ചുറ്റൊക്കെ ചുറ്റി കഴിഞ്ഞാൽ നമ്മളെ സീക്വൻസിൻ്റെ ഭംഗി നമുക്ക് കാണൂലല്ലോ. അതാണ് ഞാനിപ്പോൾ ഒറ്റ ഒരു പ്രാവശ്യം ചുറ്റി കൊടുത്തത്. ഇനി ഇതിൻ്റെ അപ്പുറത്ത് തന്നെ കുത്തിയിട്ട് ഒന്നും കൂടെ ചെയ്യുന്നുണ്ട്. നാലെണ്ണം ഒപ്പരം അങ്ങനെ ആക്കി കൊടുക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലെ സീക്വൻസ് ആ നീഡിലിൻ്റെ അകത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുത്തിയാൽ മതി. കണ്ടാ നിങ്ങൾ, ഇതിൻ്റെ നടുക്കേ കൂടെ ഇങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ ചെയ്ത പോലെ തന്നെ ഫ്രഞ്ച് not ഇട്ട് കൊടുക്കുക. നമ്മളെ സീക്വൻസ് എല്ലാം ഏകദേശം മുട്ടി മുട്ടി വരുന്ന രീതിയിലാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ, അവിടെ ഗ്യാപ്പൊന്നും ഇല്ലാത്ത പോലെ. ഇനി ഇതിൻ്റെ താഴിലും മുകളിലും കൂടിയായിട്ട് ഒന്നും കൂടെ വീതം ചെയ്ത് കൊടുക്കുന്നുണ്ട്, നാലെണ്ണം വരുന്ന രീതിയിൽ.
ഈ നാലെണ്ണം ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ അടുത്ത പണി ടു ബീഡ്സിനെ കൊണ്ടാണ്. സീക്വൻസ് നമ്മൾ എടുത്തത് സിൽവർ കളർ ആയതുകൊണ്ട് ടു ബീഡ്സും നമ്മൾ സിൽവർ കളർ തന്നെയാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ആ കുഞ്ഞ് നീഡിലെടുത്തിട്ട് രണ്ടായിട്ട് ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെഷീൻ ത്രെഡാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് ടു ബീഡ്സിൻ്റെ അകത്ത് പോകുന്ന പോലത്തെ നീഡിൽ നോക്കിയിട്ട് എടുക്കുക കേട്ടോ, ചെറിയ നീഡിൽ. എന്നിട്ട് ഇതുപോലെ ഈ ഒരു കോർണറിൽ നിന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ഈ നാല് കോർണറിൽ നമുക്ക് ചെയ്ത് നോക്കാം. ഇതാ ഇതേപോലെ ഞാൻ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ കുത്തിയിട്ട് അടയുന്നത് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതും ഇതേപോലെ ചെയ്യുക കേട്ടോ. ഇനി ഞാനിതാ ഈ ഒരു കോർണറിൽ നിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നാല് ഭാഗത്തും ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടാകുമ്പോൾ ഞാൻ ഇതിൻ്റെ നടുക്ക് കൂടെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് വേണ്ടവരാണെങ്കിൽ ഇങ്ങനെ നാലെണ്ണം ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഏതായാലും ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്നോരോന്നിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം നല്ല സ്റ്റൈലുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഇതുപോലെ ചെയ്തപ്പോൾ കുറച്ചും കൂടെ ഭംഗിയായില്ലേ. ഇനി നമുക്ക് ഒന്നും കൂടെ ഇതിൻ്റെ താഴിലായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ഒന്നുകിൽ നിങ്ങൾക്ക് കെട്ടിട്ടിട്ട് കട്ട് ചെയ്തിട്ട് വീണ്ടും ത്രെഡ് എടുത്തിട്ട് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ചെയ്യാതെ തന്നെ താഴോട്ട് പോയിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. ഞാൻ ഇതേപോലെ നോട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ബാക്കിൽ, നിങ്ങൾക്കറിയില്ലേ അതൊക്കെ. ഇനി ഇതാ ഒരു ഇത്ര പോരെ വ്യത്യാസത്തിൽ ഞാൻ അടുത്തത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോയെന്ന് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. ആ ഒരു ഗ്യാപ്പ്, ആ ഗ്യാപ്പിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ സീക്വൻസ് ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോയെന്ന്. നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ത്രെഡൊക്കെ മാച്ചിങ് ആയിട്ടുള്ള നോക്കിയെടുക്കുക കേട്ടോ. ഇപ്പോൾ എൻ്റെ ത്രെഡൊക്കെ എടുത്തിട്ടുള്ളത് നിങ്ങൾ കണ്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്ത എൻ്റെ ബ്ലൗസിൻ്റെ കളർ ഇതേ അല്ല. എൻ്റെ ക്യാമറേൻ്റെ അകത്ത് എൻ്റെ ഫോണിൻ്റെ അകത്ത് എടുത്തപ്പോൾ ഇതൊക്കെ വെളുത്തിട്ട് ഇതിൻ്റെ കളറൊക്കെ മാറിപ്പോയി. കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള ഒരു പീക്കോക്ക് കളറ് പോലെ വരുന്നതായിരുന്നു എൻ്റെ കളറ്. എൻ്റെ നെയിൽ പോളിഷിൻ്റെ കളറ് വരെ എൻ്റെ ക്യാമറയിൽ എടുത്തപ്പോൾ ഈ ഒരു കളറിലായിട്ടാണ് കിട്ടുന്നത്. അതിപ്പോൾ എന്താ ചെയ്യാനാന്ന്, അതുകൊണ്ട് നിങ്ങൾ മാച്ചിങ് ആയിട്ടുള്ള കളറ് നോക്കിയിട്ടൊക്കെ എടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഈ ഒരു ഗ്രീൻ കളറൊക്കെ മാച്ച് ആകുന്നുണ്ട്.
കണ്ടോ, ഞാൻ രണ്ടെണ്ണം ചെയ്തത്. ഇതേപോലെ തന്നെ ഈ ഒരു ഗ്യാപ്പിൽ തന്നെ അങ്ങോളം ചെയ്യാന്ന് വേണ്ടത്. ഇപ്പം ഞാനിതാ ചോക്ക് കൊണ്ട് ഇങ്ങനെ മാർക്കിങ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലെവല് കണ്ടോ നിങ്ങൾ, ഇത്ര ഈ ഒരു ലെവലിൽ നമുക്ക് അങ്ങോളം ചെയ്യേണ്ടത്. ഒന്നര ഇഞ്ച് ഒരു ഇഞ്ച് ഗ്യാപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതെടുക്കാം കേട്ടോ. നെക്കിൻ്റെ ആ ഒരു ഡിസൈൻ വരേണ്ടത് എത്ര പോരെയാന്ന് വെച്ചാൽ അതുകൊണ്ട് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലൈനിൻ്റെ ഉള്ളിലായിരിക്കണം എൻ്റെ ഡിസൈനൊക്കെ വരേണ്ടത്. എന്നിട്ടിതാ ഞാനിതാ ഈടെയൊക്കെ ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോയെന്ന് കണ്ടോ നിങ്ങൾ. ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് കൂട്ടുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത്ര ഭംഗിയൊന്നും തോന്നുന്നുണ്ടാവില്ല. പക്ഷേങ്കിൽ നിങ്ങൾ ലാസ്റ്റ് കണ്ടോ കേട്ടോ, ഇതിൻ്റെ ഒരു വൃത്തി എന്താണെന്നുള്ളത് നിങ്ങൾ ഫുള്ള് കാണുക, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാകും. ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇത്ര പോരെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് കുഞ്ഞ് ബീഡ്സ് എടുക്കുന്ന സിൽവർ കളറിലുള്ള ഫ്രഞ്ച് not പോലെ തോന്നിക്കുന്ന കുഞ്ഞ് ബീഡ്സ് കേട്ടോ. ഇതിന് മാച്ചിങ് ആയിട്ടുള്ള സിൽവർ കളർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മൾ ഫ്രഞ്ച് not ചെയ്ത് കൊടുത്ത പോലെ തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൂട്ടുകയാണ് വേണ്ടത്. അന്നേരം നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഗ്യാപ്പിലൊക്കെ വരുന്ന രീതിയിൽ ഇങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കാൻ പോയെന്ന്. അന്നേരം നമ്മൾ ഈ ഒരു ബീഡ്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞ് നീഡിലെടുത്ത്, നമ്മൾ ആദ്യം കാണിച്ച നീഡിലെടുത്ത് മെഷീൻ ത്രെഡും എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുറച്ച് വിട്ട് വിട്ടിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക, നല്ലോണം അടുപ്പിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കാണിച്ചു തരാം ചെയ്തത് കണ്ടോ. ഇതുപോലെ ആയപ്പം തന്നെ കുറച്ച് രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞാലേ ഇത് ഭംഗി തിരിയുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ എൻ്റെ വീഡിയോ, എന്നിട്ടൊരു കമൻറ്റ് കൂടെ ചെയ്തേക്കണേ. വർക്ക് ഭംഗിയുണ്ടെങ്കിൽ രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് എനിക്ക് തരണേ. കണ്ടോ നിങ്ങൾ ഇത്ര പോലെ ചെയ്തിട്ട് ഇനി ഞാനിതാ കുറേ കൂടെ ചെയ്തിട്ട് കാണിച്ചു തരാം. അന്നേരമായിരിക്കും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നത്. നോക്കിയാട്ടെ നിങ്ങൾ ഇപ്പം എന്തുണ്ടെന്ന്, നല്ല രസമല്ലേ ഇപ്പം കാണാൻ വേണ്ടിയിട്ട്. നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ സൂപ്പർ ഡിസൈനാണ്. അധിക പൈസ ചിലവൊന്നും നമുക്കില്ല. ഒരു സൂചി നൂലും കുറച്ച് ബീഡ്സും ഉണ്ടായി കഴിഞ്ഞാൽ അത്ര പോലെ നമുക്ക് വേണ്ടൂ. ഇത്ര നല്ല ഭംഗിയുള്ള ബ്ലൗസ് നമുക്ക് ആക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ നിങ്ങൾ, ഇത് ഫുള്ളായിട്ട് ഞാൻ ചെയ്തെടുക്കും കേട്ടോ. ഇപ്പം ഇത്ര പോരെ കാണിക്കുന്നില്ലോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതേപോലെ ചെയ്ത് നോക്കിക്കോ കേട്ടോ. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ, ഞാൻ എന്തായാലും റിപ്ലൈ തരുവേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. എന്നാൽ പിന്നെ ശരി, നമുക്ക് കുറേ നല്ല നല്ല ഡിസൈനുമായിട്ട് ഇങ്ങനെ ഡെയിലി ഡെയിലി കാണാം കേട്ടോ. ബൈ.